നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. നിയമനങ്ങളുടെ മറവിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ നടന്നത് കോടികളുടെ കൊള്ളയെന്ന് കെഎസ്‌യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി.മുഹമ്മദ് ഷമ്മാസ്.
കണ്ണൂർ സർവകലാശാലയിൽ മുൻ വൈസ് ചാൻസലർ ഗോപിനാഥ് രവീന്ദ്രന്റെയും പ്രിയ വർഗീസിന്റെയും ഉൾപ്പെടെയുള്ള നിയമനങ്ങളുടെ മറവിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ കോടികളുടെ കൊള്ളയാണ് നടക്കുന്നതെന്ന് കെഎസ്‌യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി.മുഹമ്മദ് ഷമ്മാസ്. വക്കീൽ ഫീസ് ഉൾപ്പെടെ പുറത്തുവന്ന കണക്കുകളിൽ സർക്കാരും സർവകലാശാലയും ചെലവഴിച്ചത് കോടികളാണ്. ഔദ്യോഗികമായി പുറത്തുവന്ന കണക്കുകളിൽ പോലും അടിമുടി ദുരൂഹതയുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു.
രാജ്യത്ത് തന്നെ വിവിധ വിഷയങ്ങളിൽ, വിവാദ വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച കണ്ണൂർ യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ച് അവിടുത്തെ വൈസ് ചാൻസലറായിരുന്ന പ്രൊഫസർ ഗോപിനാഥ് രവീന്ദ്രൻ്റെ അപ്പോയിൻമെൻറ്റും റീ അപ്പോയിൻമെൻറ്റും ഉൾപ്പെടെ അവിടെ ഉണ്ടായിരുന്ന ചില പൊളിറ്റിക്കൽ അപ്പോയിൻമെൻറ്റ്സിനെ സംബന്ധിച്ച്, ടീച്ചേഴ്സിനെ പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റ് വെച്ച് അപ്പോയിൻറ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട്, അങ്ങനെ വിവിധ തരത്തിൽ വിവാദങ്ങൾ കൊണ്ട് നിറഞ്ഞു നിന്നൊരു സർവകലാശാലയാണ് കണ്ണൂർ സർവകലാശാല. അക്കാദമിക് താല്പര്യത്തിനപ്പുറത്തേക്ക്, അക്കാദമിക് ഇൻട്രസ്റ്റിനപ്പുറത്തേക്ക് കേവലം പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റും ഈ പറയപ്പെട്ട മറ്റ് ഫൈനാൻഷ്യൽ ഇൻട്രസ്റ്റുമൊക്കെ പ്രകടമായി കണ്ട ഒരു യൂണിവേഴ്സിറ്റി കൂടിയാണ് കണ്ണൂർ സർവകലാശാല. In that university there is a big scam എന്ന രീതിയിലേക്ക് കോടിക്കണക്കിന് രൂപ ഈ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട വിവിധ നിയമനങ്ങളുടെ, ഈവൻ വൈസ് ചാൻസലറായിട്ടുള്ള പ്രൊഫസർ ഗോപിനാഥ് രവീന്ദ്രൻ്റെ അപ്പോയിൻമെൻറ്റുമായി ബന്ധപ്പെട്ട്, at the same time other political ലീഡേഴ്സിൻ്റെ അപ്പോയിൻമെൻറ്റുമായി ബന്ധപ്പെട്ട്, ടീച്ചേഴ്സ് പോസ്റ്റിലുള്ള അപ്പോയിൻമെൻറ്റുമായി ബന്ധപ്പെട്ടൊക്കെ കോർട്ട് ഫീ ഇനത്തിൽ, ലോയേഴ്സ് ഫീ ഇനത്തിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിരിക്കുന്നു.
Samagra news, Kannur.